pimples മാറാനായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള തക്കാളി, നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കാര്യങ്ങൾ മാത്രം മതി കേട്ടോ. ഒന്ന് രണ്ട് കാര്യങ്ങളെ വേണ്ടൂ, അത് രണ്ട് നമ്മുടെ വീട്ടിലുള്ളതാണ്. ആദ്യം എടുത്തിരിക്കുന്നത് തക്കാളിയാണ് കേട്ടോ. അപ്പോൾ തക്കാളിയുടെ കൂടെ പിന്നെ എടുത്തിരിക്കുന്നത് നമ്മുടെ മഞ്ഞപ്പൊടിയാണ് കേട്ടോ. ഈ മഞ്ഞൾപ്പൊടിക്ക് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഷുഗർ കൂടി എടുക്കാം കേട്ടോ. അതായത് മഞ്ഞപ്പൊടി എടുക്കുന്നതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാര എടുത്താൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു തക്കാളിയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതിൻ്റെ ഒരു പീസ് നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കേണ്ട മാത്രം ആവശ്യമുള്ളൂ. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യവും അതേപോലെ തന്നെ ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ നമ്മുടെ പിമ്പിൾസ് മൊത്തമായിട്ട് ആ ഒരു മുഖക്കുരുവും മാറും, അതിൻ്റെ കൂടെ തന്നെ മുഖക്കുരു വന്ന പാടുകളും എല്ലാം മാറാനായിട്ട് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഈ ഒരു കാര്യം മതി. ഒരുപാട് ക്രീമും കാര്യങ്ങളും ഒന്നും തേക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ Anreya's world വീണ്ടും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല എന്ന് വിചാരിക്കണു. അപ്പോൾ നമുക്ക് വീഡിയോ തുടങ്ങിയാലോ? അപ്പോൾ നമ്മുടെ തക്കാളി ഇതാ പാതിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയൊരു പീസിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ നമുക്ക് ശരിക്കും. അപ്പോൾ അതിനുശേഷം ഈ മഞ്ഞപ്പൊടിയിൽ ഞാൻ ഈ തക്കാളി ഒന്ന് മുക്കിയെടുക്കുവാണ്. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് മഞ്ഞപ്പൊടിക്ക് പകരം നിങ്ങൾക്കിത് ഷുഗറും നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് മഞ്ഞപ്പൊടിയിലോ ഷുഗറിലോ നമ്മളൊന്ന് മുക്കിയെടുക്കുക. അതിനുശേഷം ഇത് നമുക്ക് മുഖക്കുരുള്ള ഭാഗത്ത് നമ്മളൊന്ന് മസാജ് ചെയ്യുക എന്നുള്ളൊരു കാര്യമാണ് കേട്ടോ. ചെറുതായിട്ടൊന്ന് ഇപ്പൊ നമ്മളിതാ രണ്ട് സൈഡും ഒന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കേണ്ട കാര്യമുള്ളൂ കേട്ടോ മുഖക്കുരുള്ള ഭാഗത്ത്. അപ്പോൾ ഇനി രണ്ട് സൈഡും നിങ്ങൾക്ക് മുഖക്കുരു ഉണ്ട് വിചാരിച്ചുള്ളൂ, മുഖത്തിന്റെ രണ്ട് ഭാഗത്തും നിങ്ങൾക്ക് കവിളിലും മുഖക്കുരു ഉണ്ട് എന്ന് വിചാരിച്ചുള്ളൂ. അപ്പോൾ ഒരു കാര്യം ചെയ്യുക, ഒരേ തക്കാളിയുടെ ഈ ഒരു പീസിലെ വേറൊരു തക്കാളി എടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഒരേ തക്കാളി കൊണ്ട് തന്നെ രണ്ട് സൈഡും ഒരുമിച്ച് ചെയ്യണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുക. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് മുഖക്കുരുവും ആ പാടുകളും ഒക്കെ നിങ്ങൾക്ക് മാ മാറ്റാനായിട്ട് സാധിക്കും. ഇതിനൊരു വലിയ ക്രീമോ കാര്യങ്ങളോ ഒന്നും നമ്മൾ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. കെമിക്കൽസ് ഒക്കെ ആഡ് ചെയ്തിട്ടുള്ള ഒത്തിരി ഹാംഫുൾ കെമിക്കൽസ് ഒക്കെ ആഡ് ചെയ്തിട്ടുള്ള ഒരു കാര്യം നമ്മൾ യൂസ് ചെയ്യേണ്ട കാര്യമില്ല. നമ്മുടെ വീട്ടിൽ തന്നെ രണ്ട് ഇൻഗ്രീഡിയൻസ് ആണെങ്കിലും നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങളാണ്. അപ്പൊ ഇതിന്റെ മാത്രം ആവശ്യമുള്ളൂ കേട്ടോ. ഇനിയിപ്പോ ഇതിന് പകരം നിങ്ങൾ ഷുഗർ ആഡ് ചെയ്യുകയാണെങ്കിലും ഒരു ചെറുതായിട്ട് മസാജ് ചെയ്യാൻ വേണ്ടുള്ളൂ. അതിന് അതുകൊണ്ട് അങ്ങനെ ഒരു വേദന കാര്യങ്ങളൊന്നും അങ്ങനെ വരില്ല. ചെറിയൊരു മസാജ് നമ്മൾ കൊടുക്കേണ്ട ആവശ്യമേ ഉള്ളൂ കേട്ടോ. അപ്പൊ അങ്ങനെ ചെയ്യുക. അപ്പൊ ഫ്രണ്ട്സ്, ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾ നിങ്ങൾക്ക് പിമ്പിൾസ് മാറാനായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ, നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കാര്യങ്ങൾ വെച്ചിട്ടല്ലേ ചെയ്യുന്നത്, അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് ഇത് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ കൂടി മറക്കില്ല എന്ന് വിചാരിക്കുന്നു കേട്ടോ. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അത് ലൈക്ക് ചെയ്ത് എന്നെ ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.